അങ്ങനെ അടുത്ത ദിവസം രാവിലെ തന്നെ സൂര്യയുടെ വീടിന്റെ കോളിംഗ് ബെല്ലിലെ അടിക്കാൻ കേട്ടോ. ജയ ഉടനെ തന്നെ വന്ന് ഡോർ തുറക്കുകയാണ്. എന്നിട്ട് അവർ ആകെ ഷോക്കായി നിൽക്കുകയാണ് കേട്ടോ. അത് മറ്റാരുമായിരുന്നില്ല, ഭാവനയുടെ അമ്മ ഗായത്രിയും സേതുവും കൂടി ആയിരുന്നു കേട്ടോ. ഗായത്രി ഒന്ന് ചോദിക്കുന്നുണ്ട്, ജയെ, നിന്റെ ക്ഷേമം അന്വേഷിക്കാൻ വന്ന എന്റെ മോളെവിടെ? നീയും നിന്റെ ഏട്ടനും ഏട്ടത്തിയമ്മയും അറിയാതെ അവൾ എവിടെയും പോകില്ല. സത്യം തുറന്നു പറ, അവൾക്ക് എന്താ സംഭവിച്ചത്? നീ അറിയാതെ എന്റെ മോൾക്കൊന്നും സംഭവിക്കില്ല. എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന ജയ ചോദിക്കുകയാണ്, എന്താ ഗായത്രി നീ പറയുന്നത്? ഭാവനയെ കാണാത്തതിന്റെ വിഷമത്തിൽ തന്നെയാണ് ഞങ്ങളും. ഇന്നലെ അവളെ ഇവിടെ നിന്നും സൂര്യയല്ലേ ഒരു കാറിൽ വിട്ട് കയറ്റി അയച്ചത്? അവ സേതു പറയുന്നത്, ആ കഥയൊന്നും നിങ്ങൾ ഞങ്ങളോട് പറയണ്ട, അത് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഇപ്പോൾ ഞങ്ങൾക്കറിയേണ്ടത് ഭാവന എവിടെയാണ് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ജയ പറയുന്നുണ്ട്, അവളെ അന്വേഷിച്ചിട്ട് പോയ സൂര്യ ഇതുവരേക്കും തിരിച്ചെത്തിയിട്ടില്ല. എനിക്കറിയില്ല ഗായത്രി എന്ന് പറയാം ട്ടോ ജയ. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, നീ നിന്റെ ഏട്ടനെയും ഏട്ടത്തെയും വിളിക്ക്, അവർക്കറിയാം എന്റെ മോൾ എവിടെയുണ്ടെന്ന്. അവരറിയാതെ ഭാവന എവിടെയും പോകില്ല. അവരെ വിളിക്ക്, അവർക്കൊണ്ട് ഞാൻ സത്യം പറയിപ്പിച്ചോളാം എന്ന് പറയാണ്. അപ്പോഴേക്കും അജയനും പ്രസീതയും അവിടെ എത്തുന്നുണ്ട് കേട്ടോ. അവരെ കണ്ടതും സേതു ദേഷ്യം വന്നിട്ട് അകത്തേക്ക് ഓടി കയറുകയാണ്. എന്നിട്ട് അജയന്റെ കോളറിന് കയറി പിടിക്കുകയാണ്. പറയടാ, ഞങ്ങളുടെ ഭാവന എവിടെയാണ്? നീ എവിടെയാ അവളെ കൊണ്ടുപോയി ഒളിപ്പിച്ചു വെച്ചത്? അപ്പോൾ അജയൻ, എനിക്കറിയില്ല, എന്നോട് പറഞ്ഞിട്ടാണ് അവൾ പോയത്, വീട് തന്നെ എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ഗായത്രി വന്നിട്ട് സേതുവിനെ തള്ളി മാറ്റിയിട്ട് അജയന്റെ കോളറിൽ കയറി പിടിക്കുകയാണ്. പറഞ്ഞോണം എല്ലാവരും, എന്റെ കുഞ്ഞിനെ നിങ്ങൾ എന്താണ് ചെയ്തത്? അപ്പോൾ പ്രസീത ഗായത്രിയുടെ കയ്യിൽ തൂങ്ങാണ്. ആദ്യം നീ ചേട്ടന്റെ കഴുത്തിൽ നിന്ന് കൈയെടുക്ക്, ആണുങ്ങളുടെ കഴുത്തിൽ കയറി പിടിക്കുന്നോ നീ, എന്നാൽ നിനക്ക് നിന്റെ മോളെ കിട്ടുമോ എന്ന് ചോദിക്കാൻ കേട്ടോ. ഇത് കേട്ടതും ഗായത്രി അജയനെ തള്ളി മാറ്റിയിട്ട് പ്രസീതയുടെ കഴുത്തിൽ കയറി പിടിക്കുകയാണ്. എങ്കിൽ നീ പറ, എന്റെ മോളെവിടെ? അപ്പോഴേക്കും ജയ പിന്നിൽ നിന്ന് ഗായത്രി എന്ന് വിളിക്കുകയാണ്. ഗായത്രി ജയക്ക് നേരെ വിരൽ ചൂണ്ടുകയാണ് കേട്ടോ. നീ മിണ്ടരുത് എന്ന് പറയാണ്. ഇത് കേട്ട് എല്ലാവരും ഒന്ന് വിറച്ചു നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് അജയന് വന്ന് ഗായത്രിയെ പിടിച്ച് മാറ്റിയാണ്. ഞങ്ങൾക്കറിയാത്ത കാര്യം എങ്ങനെ ഞങ്ങൾ പറയും? സത്യമായിട്ട് ഞങ്ങൾക്കറിയില്ല അവൾ എവിടെയാണെന്ന്, ഞങ്ങളല്ല ഇതിന് പിന്നിൽ എന്ന് പറയാൻ കേട്ടോ അജയൻ. അപ്പോഴേക്കും സേതു വന്നിട്ട് അജയനെ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല വഴക്കാവുകയാണ്. അവസാനം ഗായത്രി വന്ന് എല്ലാവരും തള്ളി മാറ്റിയിട്ട്, സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകില്ലേ, അറിയില്ലെന്ന് എത്ര തവണ പറഞ്ഞു എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഗായത്രി അവരെ മൂന്ന് പേരെയും ചൂണ്ടിയിട്ട് പറയുന്നുണ്ട്, എന്റെ മോൾ ഇല്ലാതാവണമെന്ന് ആഗ്രഹിച്ച ഒരേ ഒരു മൂന്ന് പേർ നിങ്ങൾ മാത്രമാണ്. നിങ്ങൾ മൂന്ന് പേരും അറിയാതെ എന്റെ മോൾക്കൊന്നും സംഭവിക്കില്ല. ജയ, നിനക്കറിയാമല്ലോ, ഗർഭിണിയായ ഒരു പെണ്ണാണ് അവൾ. അവളിപ്പോൾ ഏത് അവസ്ഥയിലാണെന്ന് പോലും എനിക്കറിയില്ല എന്ന് പറയാണ്. അപ്പോൾ ജയ പറയുന്നത്, ഗായത്രി, ഞാൻ വിളിച്ചിട്ടല്ല അവൾ ഇവിടേക്ക് വന്നത്. ഇന്ന് ഇവിടെ തങ്ങിയിട്ട് നാളെ പോകാമെന്ന് പറഞ്ഞതും അവൾ കേട്ടില്ല. അപ്പോൾ ഗായത്രി പറയുന്നത്, നിന്നോടുള്ള സ്നേഹം കൊണ്ടും ബഹുമാനം കൊണ്ടും മാത്രമാണ് അവൾ ഇന്നലെ നിന്നെ കാണാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അതുകൊണ്ട് പറയ്, അവൾക്ക് എന്താണ് സംഭവിച്ചത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ജയ പറയുന്നത്, ഗായത്രി, മലയാളം പറഞ്ഞാൽ നിനക്ക് മനസ്സിലാകില്ല. പെൺകുട്ടികളെ അല്പം അതൊക്കവും ഒതുക്കവും ഒക്കെ വേണം. അവൾ എവിടേക്ക് പോയെന്ന് ആർക്കറിയാം? അവൾ തന്നിഷ്ടത്തിനല്ലേ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. കുറെ കൂടെ കഴിയുമ്പോൾ അവൾ ഇങ്ങ് വന്നോളും. നേരം പുലർന്നിട്ടല്ലേയുള്ളൂ. അഴിഞ്ഞാടി നടക്കുന്നവർക്ക് ഇതൊന്നും ഒരു പുത്തരിയല്ലല്ലോ. രാത്രിയെന്നോ പകലെന്നൊന്നുമില്ലാതെ ഒരുമ്പട്ടിറങ്ങി നടക്കുകയല്ലേ അവൾ. ഇങ്ങനെയൊക്കെ ജയ പറഞ്ഞത് കേട്ട് നിൽക്കുന്ന ഗായത്രി വളരെ ദേഷ്യത്തിൽ തന്നെ കൈ തരിച്ച് നിൽക്കാൻ. ജയ പിടിച്ച് അവളുടെ മുഖത്ത് നന്നായിട്ടൊന്ന് കൊടുക്കുക. ഇത് കണ്ടതും ചുറ്റുമുള്ള എല്ലാവരും ഷോക്കായിട്ട് നിൽക്കാൻ. നിന്റെ നാവ് നീ അടക്ക്, സൂക്ഷിച്ച് സംസാരിക്കണം. എന്തർത്ഥത്തിലാണ് നീ ഭാവനയെക്കുറിച്ച് അങ്ങനെ പറഞ്ഞത്?
നിന്റെ ഈ പുഴുത്ത നാവ് കൊണ്ട് എന്റെ മോളെ നീ അനാവശ്യം പറയരുത്, അങ്ങനെ പറഞ്ഞാൽ നിന്റെ നാവ് ഞാൻ പിഴുതെടുക്കും. അപ്പോൾ ജയ കണ്ണിലൊക്കെ വെള്ളം നിറച്ചിട്ട് പറയുന്നുണ്ട്, നീ എന്നെ തല്ലിയല്ലേ, നീ ഇതിനുള്ള മറുപടി നിനക്ക് ഞാൻ തന്നോളാം. ഗായത്രി പറയുന്നുണ്ട്, നീ എന്താ ചെയ്യാന്ന് വെച്ചാൽ ചെയ്യ്, രണ്ടു കൽപ്പിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. കണ്ടു നിൽക്കുന്ന അജയൻ പറയുന്നത്, നിങ്ങൾ എന്ത് ദുഷ്ടത്തരമാണ് ഈ ചെയ്യുന്നത്, ഞാൻ പോലും എന്റെ പങ്ങനെ ഇതുവരെ തല്ലിയിട്ടില്ല എന്ന് പറഞ്ഞത് അതിന്റെ ഒരു കുറവ് തന്നെയുണ്ട്, നിനക്ക് എന്താണ് ചെയ്യാൻ കഴിയുക എന്ന് ചോദിച്ചുകൊണ്ട് സേതു അദ്ദേഹത്തിന് മുന്നിലേക്ക് ചെല്ലുന്നത് നന്നായിട്ട് പെരുമാറുന്നു. അങ്ങനെ പരസ്പരം രണ്ടുപേരും വഴക്കാവുകയാണ് കേട്ടോ. പ്രസീതയും ജയയും കൂടി അജയനെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ആകെ ബഹളമാകാൻ കേട്ടോ. അതിനിടയിലേക്കാണ് മാനസ ഇറങ്ങി വരുന്നത്. അയ്യോ എന്റെ അച്ഛനെ ഇവിടെ, എന്റെ അച്ഛനെ തല്ലല്ലേ എന്നൊക്കെ പറയാണ്. മോളെ ഭാവനയെ നമ്മളാണ് കാണാതാക്കി വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞ് ഭ്രാന്ത് മിളകി വന്നിരിക്കുകയാണ് രണ്ടുപേരും എന്നൊക്കെ ജയ പറയാണ്. അപ്പോഴേക്കും സേതു എങ്കിൽ നീ വാ എന്ന് പറഞ്ഞിട്ട് മാനസയെ പിടിച്ചു വലിച്ചിട്ട് ചുമരിന്റെ അടുത്തേക്ക് തള്ളുകയാണ്. എന്നിട്ട് കാലുമടക്കി അവളെ വയറിന് നേരെ ചവിട്ടാൻ വേണ്ടി കാലുയർത്തിയത് സേതു എന്ന് വിളിക്കാൻ ഗായത്രി പിന്നിൽ നിന്നു. സേതു ആട്ടെ കാലവിടെ സ്റ്റോപ്പായി സ്റ്റെക്കായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, അവളെ വെറുതെ വിട്, അവളിപ്പോൾ ഒരു അമ്മയും കൂടിയാണ്, ആ പാപവും കൂടി ഇനി നീ ചുമക്കേണ്ട, നമ്മളായിട്ട് അവളെ ഒന്നും ചെയ്യണ്ട എന്ന് പറയാണ്. എന്നിട്ട് ജയയോട് പറയുന്നു, ജയ എന്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഞാൻ ഇങ്ങനെയായിരിക്കില്ല നിൽക്കുന്നത്, ഒന്നിനെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറയാൻ ട്ടോ. അപ്പോഴാണ് ട്ടോ ദേവൻ അവിടേക്ക് വരുന്നത്. എന്താണ് ഇവിടെ, എന്താ പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട്. ജയദേവനെ കൈ പിടിച്ചിട്ട് പറയുന്നുണ്ട്, ദേവേട്ട ഇവർ ഭാവനയെ നമ്മളാണ് ഇല്ലാതാക്കിയത് എന്നൊക്കെ പറഞ്ഞ് പ്രശ്നമുണ്ടാക്കാൻ വന്നിരിക്കുകയാണ്, ഈ ഗായത്രി എന്റെ മുഖത്ത് തല്ലി എന്ന് പറയാൻ. അപ്പോൾ സേതു പറയുന്നുണ്ട്, ചുമ്മാ ഒന്നല്ലേ തല്ലിയത്, അതെന്തിനാണെന്ന് കൂടി പറ അങ്കിളെ, ഭാവനയെ കുറിച്ച് അനാവശ്യമാണ് ഈ ആന്റി പറഞ്ഞത് എന്ന് പറയാൻ ട്ടോ. അപ്പോൾ ദേവൻ പറയുന്നത്, എന്താ ജയ നിനക്ക് ഇനിയും മതിയാക്കാനായില്ല ഇതൊന്നും, ഓ ഇനി ദേവനും കൂടി എന്റെ പേരിൽ ചാടി, എനിക്ക് മതിയായിട്ട് ഇതെല്ലാം കേട്ടിട്ട് എന്നൊക്കെ പറഞ്ഞ് കരയാൻ ശ്രമിക്കുക. അപ്പൊ സേതു പറയുന്നുണ്ട്, പച്ചക്കള്ളമാണ് ഇവർ പറയുന്നത്, ഇവർക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, ഇവരുടെ ഫോൺ എടുത്തൊന്ന് പരിശോധിച്ച് നോക്കിയാൽ മതി എന്ന് പറയാൻ ട്ടോ. ഇത് കേൾക്കുന്ന ജയ ഒന്ന് ഷോക്കാവുന്നുണ്ട്. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, എങ്കിൽ ആ സംശയം അങ്ങ് തീർത്ത് കളയാമല്ലോ, നീ നിന്റെ ഫോൺ എടുക്ക് ജയ എന്ന് പറയാൻ. അപ്പോൾ ജയ ആദ്യം ഇല്ല ഞാൻ തരില്ല എന്നൊക്കെ പറഞ്ഞ് വിസമ്മതിക്കുന്നുണ്ടെങ്കിൽ വീണ്ടും ദേവൻ വളരെ ദേഷ്യത്തോട് ചോദിക്കുമ്പോൾ ദേ അവിടെ കിടക്കുന്നു എന്ന് പറയാൻ ട്ടോ. അങ്ങനെ ടേബിളിൽ തന്നെ അവിടെ ഫോൺ ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഫോൺ എടുത്തിട്ട് ദേവൻ പരിശോധിക്കുകയാണ്. ആ സമയത്ത് ഭാവന വന്ന ആ രാത്രിയിൽ അവരുടെ ഫോണിൽ നിന്ന് 3 കോൾ പോയിട്ടുണ്ട് ഒരു നമ്പറിലേക്ക്. ഇതാരേക്കാ നീ വിളിച്ചത്, ആ സമയത്ത് പോയ കോൾ ആരുടേതാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ജയ എനിക്കറിയില്ല എന്ന് പറയാണ്. എങ്കിൽ അതിലേക്ക് വിളിച്ചു നോക്കാമല്ലോ, അപ്പോൾ അറിയാൻ സാധിക്കുമല്ലോ ആരാണെന്ന് എന്ന് പറയാൻ. അങ്ങനെ ദേവൻ ആ ഫോണിലേക്ക് വിളിച്ചു നോക്കുകയാണ്. അത് ഒരു പോലീസുകാരനായിട്ട് ഫോൺ എടുത്തിരുന്നത്. നിങ്ങൾ ആരാണ് എന്ന് ചോദിക്കുകയാണ്. ഇത് ആരുടെ ഫോണാണ്, ആരുടെ നമ്പറാണ് എന്നൊക്കെ ദേവൻ തിരക്കുന്നുണ്ട്. അങ്ങനെ പോലീസ് പറയുന്നത് പോലീസ് സ്റ്റേഷനിലാണ്, അനിരുദ്ധൻ എന്നൊരാളുടെ ഫോണാണ്, അയാൾ ഇപ്പോൾ കസ്റ്റഡിയിലാണ് എന്ന് പറയാണ്. ഓക്കെ സോറി റോങ് നമ്പർ എന്ന് പറഞ്ഞ് വെക്കുകയാണ് കേട്ടോ ദേവൻ. എന്നിട്ട് ചോദിക്കുന്നുണ്ട് ജയയോട്, നീ എന്തിനാണ് അനിരുദ്ധനെ ഇന്നലെ 3 തവണ വിളിച്ചത്? എനിക്കറിയില്ല ദേവേട്ട, ഞാൻ അറിയില്ല, ഞാൻ വിളിച്ചിട്ടില്ല എന്നൊക്കെ ജയ പറയുന്നുണ്ടെങ്കിലും ആരും വിശ്വസിക്കുന്നില്ല കേട്ടോ. അതേസമയം അജയനാകട്ടെ ആകെ വിയർത്ത് പേടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. വീണ്ടും വീണ്ടും ചോദിക്കുമ്പോഴും ജയ അത് തന്നെയാണ് കേട്ടോ പറയുന്നത്. സത്യം പറഞ്ഞോണം എന്ന് ദേവൻ പറയുമ്പോൾ അവസാനം അജയൻ പറയുന്നുണ്ട്, അവളെ വെറുതെ സംശയിക്കണ്ട, ഞാനാണ് അനിരുദ്ധനെ വിളിച്ചത്, എന്റെ ഫോൺ ചാർജ് കഴിഞ്ഞ് സ്വിച്ച് ഓഫ് ആയ സമയത്ത് ഞാനാണ് ജയയുടെ ഫോൺ എടുത്ത് വിളിച്ചത് എന്ന് പറയാണ്. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, ഓഹോ നീ എന്തിനായിരുന്നു വിളിച്ചത്? ഞാൻ എന്റെ ബിസിനസ് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് വിളിച്ചതായിരുന്നു എന്ന് പറയാൻ കേട്ടോ. എല്ലാം കേട്ട് നിൽക്കുന്ന ഗായത്രി പറയുന്നുണ്ട്, ഇനിയൊന്നും പറയണ്ട, ഇപ്പോൾ ഞങ്ങൾക്ക് ഏതാണ്ട് കാര്യങ്ങളെല്ലാം മനസ്സിലായിട്ടുണ്ട്. എന്റെ മോൾക്കെങ്ങാനും എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഒരൊറ്റ ഒരാളും ജീവനോടെ ഇരിക്കില്ല, ഇത് ഈ ഗായത്രിയുടെ വാക്കാണ് എന്ന് പറഞ്ഞ് സേതുവിനെ വിളിച്ചു പോവാൻ കേട്ടോ. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, ഇനി ഗായത്രി ഒന്നും ചെയ്യേണ്ടി വരില്ല, ഈ വാർത്ത അറിഞ്ഞാൽ സൂര്യ തന്നെ നിങ്ങളെ ഒരൊറ്റതിനെയും വെറുതെ വിടില്ല, നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് ദേവനകത്തേക്ക് പോവാണ്. വണ്ടിയിൽ ഉറങ്ങിക്കിടക്കുന്ന സൂര്യ നേരം പുലർന്നൊന്നും അറിയുന്നില്ല കേട്ടോ. അങ്ങനെ ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടിട്ട് അവൻ എഴുന്നേറ്റ് മോൻ കഴുകുക. അത് അജിത് സാർ ആയിരുന്നു കേട്ടോ. സാർ പറയുന്നുണ്ട്, സൂര്യ, ഇന്നലെ കിട്ടിയ ആ നമ്പറിൽ ഇന്ന് സ്വിച്ച് ഓൺ ആയിട്ടുണ്ട്. പുലർച്ചെ 2 മണിക്ക് വെറും 2 മിനിറ്റ് മാത്രം ഓണായി. അതും ദുബായിലേക്കാണ് ആ നമ്പർ പോയത്. പഴയ റെയിൽവേ സ്റ്റേഷനടുത്ത് വെച്ചാണ് ഞാൻ സൂര്യയുടെ ഫോണിലേക്ക് ആ നമ്പർ സെൻഡ് ചെയ്യും. ഇപ്പോൾ വിളിച്ചിട്ട് സ്വിച്ച് ഓഫ് ആണ്. എപ്പോഴെങ്കിലും ട്രൈ ചെയ്യുന്ന സമയത്ത് കിട്ടിയാൽ അറിയിക്കണം. പിന്നീട് കാണിക്കുന്നത് ഭാവനയുടെ വീട്ടിലെ വിജയപത്മനും ജാനകിയും എത്തിയിട്ടുണ്ട് കേട്ടോ. അവർ വന്ന് ഗായത്രി അന്വേഷിക്കുന്ന സമയത്ത് മായ പറയുന്നുണ്ട്, സേതുവേട്ടനും അമ്മയും കൂടിയും രാവിലെ തന്നെ സൂര്യയുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്, ആ ജയനിർമ്മല ആന്റിയെ കണ്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയാൻ ട്ടോ. അപ്പോൾ ഇവരൊന്ന് ഷോക്കാവുന്നുണ്ട്, എന്തിനാണിപ്പോൾ അവരെ കണ്ട് സംസാരിക്കാൻ പോയത്, പോലീസ് കേസ് അന്വേഷിക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഉണ്ട്, പക്ഷെ അമ്മക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട്. അത് അവിടെ ചെന്ന് ആ ജയനിർമ്മല ആന്റിയോട് സംസാരിച്ചാൽ മാത്രമേ തീരുകയുള്ളൂ. ഭാവനയെ ഒരു പക്ഷെ അവരാണ് ഒളിപ്പിച്ചത് വെച്ചതെങ്കിൽ അതിനുള്ള ഉത്തരം അമ്മ തന്നെ വാങ്ങിക്കോളും അവരുടെ കയ്യിൽ നിന്ന് എന്നൊക്കെ പറയാൻ. ഈശ്വര, ഇനിയിപ്പോൾ ആകെ പ്രശ്നമാകുമല്ലോ സേതുവും കൂടി കൂടെ പോയിട്ടുണ്ടെങ്കിൽ എന്നൊക്കെ അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് കേട്ടോ ഗായത്രിയും സേതുവും അവിടെ വന്ന് കയറുന്നത്. ഗായത്രി ആകട്ടെ ആകെ അവശ നിലയിൽ തളർന്നാണ് കേട്ടോ കയറി വന്നിരിക്കുന്നത്. അങ്ങനെ മായ കണ്ട ഉടനെ തന്നെ അമ്മ അമ്മ എന്ത് പറ്റി, എന്താ സംഭവിച്ചത് എന്നൊക്കെ ചോദിക്കുകയാണ്. എല്ലാം ഞാൻ പറയാം മായ, നീ ഒരു ഗ്ലാസ് വെള്ളം എടുക്കൂ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ജാനകിയും മായയും കൂടി വന്ന് ഗായത്രിയെ ഒരു സോഫയിൽ കൊണ്ടുവന്ന് ഇരുത്തുകയാണ് കേട്ടോ. സോഫയിൽ ഇരുന്നതും ഗായത്രി തലയൊക്കെ ആകെ ചെരിച്ചു വെച്ച് ക്ഷീണിച്ച് അവശനായി നിൽക്കുകയാണ്. അങ്ങനെ മായ വന്നിട്ട് വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അപ്പൊ സമയത്ത് സേതു പറയുന്നുണ്ട്, എല്ലാം ആ ജയനിർമ്മല ആന്റിക്ക് അറിയാം, അവർ പഠിച്ച കളിയാണ്, അവരും അവരുടെ ആ ഫ്രോഡ് അജയനും ഭാര്യയും ഒത്തുണ്ടായ കളിയാണ് എന്നൊക്കെ പറയാം. അതെങ്ങനെ മനസ്സിലായി സേതു, നമുക്ക് ഉറപ്പിച്ച് പറയാനാവില്ലല്ലോ എന്ന് വിജയപത്മൻ പറയുന്നുണ്ട്. അപ്പോൾ സേതു പറയുന്നുണ്ട്, ആ ജയനിർമ്മലാന്റിയുടെ ഫോൺ എടുത്തിട്ട് അങ്കിൾ പരിശോധിച്ചു, അപ്പോഴാണ് കാര്യങ്ങളെല്ലാം അറിഞ്ഞത്. അവർ 3 തവണ അനിരുദ്ധന്റെ ഫോണിലേക്ക് ഭാവന അവിടെ നിന്നും ഇറങ്ങിയ സമയം വിളിച്ചിട്ടുണ്ട്. അജയൻ പറയുന്നത് അവനാണ് വിളിച്ചത്. എങ്ങനെയായാലും അവർ 3 പേരും കൂടി ചേർന്ന് നടത്തിയ ഒരു സംഭവം തന്നെയാണ്. ഇതിൽ ആ അനിരുദ്ധന്റെ സഹായം കൂടിയും അവർ ചേർത്തിട്ടുണ്ട്. അവനും ഇതിൽ ഇടപെട്ടത് കൊണ്ട് ഉറപ്പായിട്ടും ഭാവനയ്ക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്. അതിന് പിന്നിൽ അവർ തന്നെയാണ്, നമുക്ക് ഉറപ്പിച്ച് പറയാനാകും വല്യച്ഛ എന്നൊക്കെ പറയാൻ കേട്ടോ. എന്നിട്ടിപ്പോൾ അവൻ എവിടെയുണ്ട് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സേതു പറയുന്നുണ്ട്, വിളിച്ച സമയത്ത് പോലീസ് സ്റ്റേഷനിലാണെന്നാണ് അറിയാൻ പറ്റിയത്. അജിത് സർ അവരെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. നല്ല സംശയമുണ്ടായിരുന്നു സൂര്യക്കും അവനെ എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ വിജയപത്മൻ പറയുന്നത്, എങ്കിൽ പേടിക്കണ്ട, ഇനി പോലീസ് സ്റ്റേഷൻ ഇടഞ്ഞു വീണാലും അനിരുദ്ധനെ അവിടെ നിന്ന് മോചിപ്പിക്കാൻ പറ്റില്ല. അതിനനുസരിച്ച് കേസ് ഇനി ഞാൻ അവന്റെ മേലിൽ ചേർത്തുന്നുണ്ട് എന്നൊക്കെ പറയാണ്. അതിനുള്ള വഴിയൊക്കെ ഇനി ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ ടെൻഷൻ ആവാതിരിക്കുക, അവനുള്ള എട്ടിന്റെ പണി നമുക്കത് കൊടുക്കണം എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ഗായത്രി പറയുന്നത്, അതുകൊണ്ടൊന്നും ആകില്ലല്ലോ ചേട്ടാ, എനിക്ക് എൻ്റെ കുഞ്ഞിനെ കാണണം, അവൾക്കൊരു പോറലേൽക്കാതെ എനിക്ക് അവളെ കിട്ടണം. ആ അനിരുദ്ധൻ എൻ്റെ മോളെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അവനെ ഞാൻ ഒരു കോടതിക്കും വിട്ടുകൊടുക്കില്ല. ഇത് ഗായത്രിയുടെ വാക്കാണ്, അവന്റെ അന്ത്യം എൻ്റെ കൈകൊണ്ട് തന്നെ ആയിരിക്കും എന്നൊക്കെ പറയാൻ കേട്ടോ. ഇത് കേട്ട് എല്ലാവരും ഒന്ന് ഷോക്കാവുന്നുണ്ട്. ഗായത്രി, നീ സമാധാനമായിട്ടിരിക്കുക, നമ്മുടെ ഭാവനയ്ക്ക് ഒന്നും സംഭവിക്കില്ല, അവൾ നല്ല രീതിയിൽ തന്നെ തിരിച്ചു വരും, അതും ഒരു പോറൽ പോലും ഏൽക്കാതെ ഏത് പ്രതിസന്ധിയിൽ നിന്നും തരണം ചെയ്ത് വരുന്നവളാണ് നമ്മളെ മകൾ, അവളുടെ കൂടെ ഈശ്വരനുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ കേട്ടോ ജാനകി. ഗായത്രി പറയുന്നുണ്ട്, എനിക്കറിയില്ലേ ഏട്ടത്തി, ഇന്നലെ രാത്രി മുതൽ കാണാതായതിന് എൻ്റെ കുഞ്ഞിനെ, ഇന്ന് നേരം വെളുത്ത് ഇത്രയും സമയമായി എൻ്റെ കുഞ്ഞിനെ കുറിച്ച് ഒരു വിവരവുമില്ലല്ലോ ഈശ്വര, ഞാൻ എന്താ ഇനി ചെയ്യുക, എവിടെ പോയി അന്വേഷിക്കും, ആരോട് ഞാൻ പറയും എന്നൊക്കെ പറഞ്ഞ് നെഞ്ചത്തടിച്ച് കരയാണ്. അതേസമയം ഭാവനയാണ് കേട്ടോ കാണിക്കുന്നത്. ചേറിൽ കെട്ടിയ അവശ നിലയിൽ കിടക്കുന്ന ഭാവനയ്ക്ക് ബോധം തെളിയാണ്. അവൾ ചുറ്റും നോക്കുന്നുണ്ട് കേട്ടോ. ഒന്നും മനസ്സിലാക്കുന്നില്ല, താൻ എങ്ങനെ ഇവിടെ എത്തി, എന്താ സംഭവിച്ചത് എന്നും അറിയാതെ അവൾ ആകെ അന്താളിച്ച് നോക്കി നിൽക്കുകയാണ്. ആ സമയത്താണ് അവർക്ക് ചെറുതായിട്ട് ഓർമ്മ വരുന്നത്. കാർ മറ്റൊരു കാറുമായിട്ട് കൂട്ടിമുട്ടിയതും ഡ്രൈവർ ഇറങ്ങിപ്പോയത്, പിന്നെ കുറച്ച് പേർ വന്ന് അവളുടെ മുഖത്ത് എന്തോ മണപ്പിച്ച് അവളെ ബോധം കെടുത്തിയത് വരെ അവർക്ക് ഓർമ്മയുണ്ട്. പിന്നെ ഒന്നും ഓർമ്മയില്ല. അപ്പോഴാണ് ഇരുട്ടിന്റെ മറവിൽ നിന്ന് 3 പേർ അവളുടെ മുന്നിലേക്ക് വരുന്നത്. അത് ആ മഹേന്ദ്ര ശർമ്മ ആക്കിയ ഗുണ്ടകളായിരുന്നു കേട്ടോ. ശരിക്കും അവരായിരുന്നു അതിന്റെ പിന്നിൽ. നിങ്ങളൊക്കെ ആരാണ്, എന്തിനാണ് ഇവിടെ എന്നെ കൊണ്ടുവന്നത് എന്ന് ഭാവന ചോദിക്കുന്നുണ്ട്. അത് ഞങ്ങളോടല്ല ചോദിക്കേണ്ടത്, അവിടെ ഒരാൾ നിൽക്കുന്നു, അവരാ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇതെല്ലാം ചെയ്തത്, അവരോട് ചോദിക്കുക എന്ന് പറയാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കുന്ന ഭാവന കാണുന്നത് ആ മഹേന്ദ്ര ശർമ്മയാണ് കേട്ടോ. അവരെ കണ്ടത് ഭാവന ആകെ ഷോക്കാവാണ്. നിങ്ങൾ ആരാണ്, എന്തിനാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മഹേന്ദ്ര ശർമ്മ മുന്നോട്ടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നീയുമായിട്ട് ഞങ്ങൾക്കൊരു ബന്ധവുമില്ല, പക്ഷെ നിന്റെ കുടുംബവുമായിട്ട് ഞങ്ങൾക്ക് ബന്ധമുണ്ട്. ഞങ്ങൾക്ക് ഇപ്പോൾ ആവശ്യം മാനസയാണ്. അപ്പോൾ ഭാവന നെട്ടിക്കൊണ്ട്, മാനസയെ അവളെ എന്തിനാ നിങ്ങൾക്ക്? ഞങ്ങളുടെ മകനെ തട്ടിക്കൊണ്ടുപോയതിന് പിന്നിൽ അവളാണ്. അവനെ ഇന്ന് കാണാനില്ല. നിനക്കറിയാമല്ലോ സുനിൽ ശർമ്മ, അവൾ അറിയാതെ അവൻ എവിടെയും പോകില്ല. അതിനുള്ളൊരു മറുപടിയായിട്ടാണ് നിന്നെ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് എന്ന് പറയാണ്. എന്നിട്ട് ആ ഗുണ്ടകളോട് അവളെ കെട്ടഴിക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ അവർ കെട്ടെല്ലാം അയച്ചു കൊടുത്തതിന് ശേഷം ഭാവന അവിടെ നിന്നും എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് അവളുടെ കൈയും കാര്യങ്ങളും എല്ലാം ഒന്ന് നോക്കുന്ന ശേഷം അവൾ വയറിനടുത്ത് കൈ വെക്കുകയാണ് കേട്ടോ. ഈശ്വര, തന്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചു കാണുമോ എന്നൊക്കെ ഭയമായിരുന്നു കേട്ടോ അവൾക്ക്. അപ്പോൾ മഹേന്ദ്ര ശർമ്മ പറയുന്നുണ്ട്, നീ പേടിക്കണ്ട, ഇപ്പോൾ ഞങ്ങൾ നിന്നെ തട്ടിക്കൊണ്ടുവന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ നിന്റെ കുടുംബത്തിലെ ഓരോരുത്തരെയും ഞങ്ങൾ ഇങ്ങനെ തട്ടിക്കൊണ്ടുവന്ന് പൂട്ടിയിരിക്കും. അവരെ നശിപ്പിക്കുക തന്നെ ചെയ്യും. ഇല്ലെങ്കിൽ ഞങ്ങളുടെ മകൻ എവിടെയാണെന്ന് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്കറിയണം. അത് ആ മാനസ, അവൾക്കെല്ലാം അറിയാം. അവൾ സത്യം തുറന്നു പറഞ്ഞാൽ എല്ലാം മനസ്സിലാക്കാനാകും. ഇപ്പോൾ നീ ഇവിടെ നിന്നും പൊക്കോ എന്ന് പറഞ്ഞ് ഭാവനയെ അവിടെ നിന്നും ഇറക്കി വിടുകയാണ് കേട്ടോ.